ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ അനന്തകോടി പ്രണാമം. അമ്മ ശ്രീ ശാരദാംബയ്ക്ക് ഹൃദയസമർപ്പണം. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിനായ അനിലങ്കളിനും ഈ കൂട്ടായ്മയിലെ മറ്റെല്ലാ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന ഈ തീർത്ഥയാത്രയിലെ ഇന്നത്തെ കഥ ഗുരുസ്വാമിയും അയ്യപ്പനും. ഒരിക്കൽ ഭഗവാൻ ആലുവ അദ്വൈതാശ്രമത്തിൽ ഉലാത്തുകയായിരുന്നു. അപ്പോൾ നല്ല പ്രസരിപ്പുള്ള മുഖവുമായി ഒരു ചെറുപ്പക്കാരൻ ഭഗവാനെ അന്വേഷിച്ചെത്തി. ഒരു നിമിഷം തൃപ്പാദങ്ങൾ ആ യുവാവിനെ ശ്രദ്ധിച്ചു നോക്കി. തെളിമയുള്ള കണ്ണുകൾ, നിശ്ചയദാർഢ്യം ഓളം വെട്ടുന്ന മുഖം, എളിമയുള്ള പെരുമാറ്റം. ഒറ്റ നോട്ടത്തിൽ തന്നെ അയാളെ ഭഗവാൻ ഇഷ്ടമായി. മനസ്സിലായില്ല, ആരാണ്? ഞാൻ അയ്യപ്പൻ, ഗുരുദേവനെ കാണാൻ വന്നതാണ്. എവിടെയാണ് സ്വദേശം? വൈപ്പിൻ ദ്വീപിലെ ചെറായി എന്നാണ്. ഓഹോ, ചെറായിലാണോ? അവിടെ അച്യുതൻ വൈദ്യരെ അറിയുമോ? ഞാൻ അച്യുതൻ വൈദ്യരുടെ അനുജനാണ്. വൈദ്യരെ നമുക്കറിയാം, ഒരിക്കൽ അദ്ദേഹത്തിന്റെ വീട്ടിലും വന്നിട്ടുണ്ട്, ഭഗവാൻ സന്തോഷപൂർവം അറിയിച്ചു. തൃപ്പാദങ്ങൾ കുറേ നാൾ മുമ്പ് മദിരാശിയിൽ വന്നപ്പോൾ ഞാനവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. അന്ന് അവിടെ വെച്ച് നേരിൽ കണ്ടിരുന്നു, അയ്യപ്പൻ ഓർമ്മപ്പെടുത്തി. അപ്പോൾ നാം തമ്മിൽ നല്ല സൗഹൃദമുണ്ട് അല്ലേ? ഭഗവാൻ അയ്യപ്പന്റെ തോളിൽ തട്ടിച്ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, ഇപ്പോൾ അയ്യപ്പൻ നമ്മെ കാണാൻ വന്നത് എന്തിനാണ്? ജാതിക്കെതിരായ അങ്ങയുടെ പോരാട്ടത്തിൽ എനിക്കും പങ്കുചേരണമെന്നുണ്ട്, അയ്യപ്പൻ വീറോടെ അറിയിച്ചു. പഠനമൊക്കെ കഴിഞ്ഞതാണോ വന്നിരിക്കുന്നത്? ഭഗവാൻ ആരാഞ്ഞു. തീർന്നിട്ടില്ല, ഇപ്പോൾ ഇന്റർമീഡിയറ്റ് കഴിഞ്ഞതേ ഉള്ളൂ. എങ്കിൽ ഇപ്പോൾ പോവുക, ബി എ തീരുന്നതുവരെ പഠനത്തിൽ ശ്രദ്ധിക്കുക. കോളേജിൽ ചേർ ചേർന്ന് പഠിക്ക പഠിക്കാനുള്ള എല്ലാ ഒത്താശകളും ഭഗവാൻ തന്നെ അയ്യപ്പന് ചെയ്തു കൊടുത്തു. മൂന്ന് വർഷങ്ങൾ പെട്ടെന്നാണ് കടന്നുപോയത്. പഠനത്തിൽ മിടുക്കനായ അയ്യപ്പൻ നല്ല മാർക്കോടെ ബി എ പരീക്ഷയിൽ ജയിച്ചു. അപ്പോഴും ആ യുവാവിന്റെ മനസ്സിലുണ്ടായിരുന്ന ആവേശത്തിന്റെ തീ അണഞ്ഞിരുന്നില്ല. ഉച്ചനീചത്വത്തിനെതിരെ പോരാടാൻ സന്നദ്ധനായിട്ടാണ് അയ്യപ്പൻ കോളേജിന്റെ അങ്കണം വിട്ടിറങ്ങിയത്. ഇതിനിടയിൽ കുറേ കാലം അയ്യപ്പൻ അധ്യാപകനായി സേവനം ചെയ്തു. അപ്പോഴൊക്കെയും അദ്ദേഹത്തിന്റെ മനസ്സ് ഗുരുസന്നിധിയിൽ തന്നെ വെമ്പൽ കൊള്ളുകയായിരുന്നു.
ഒരു ദിവസം അയ്യപ്പൻ ഭഗവാനെ കാണാൻ ചെന്നു. ഭഗവാൻ ചോദിച്ചു, എന്താ അയ്യപ്പ, ആവേശമൊക്കെ തണുത്തുറഞ്ഞോ? ഇല്ല, ഞാൻ പടനിലത്തേക്ക് ഇറങ്ങുകയാണ്, അയ്യപ്പൻ തറപ്പിച്ചു പറഞ്ഞു. എങ്കിൽ മടിക്കാതെ മുന്നോട്ട് പോയിക്കൊള്ളൂ, നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും. ഭഗവാൻ അയ്യപ്പന്റെ തലയിൽ കൈവച്ചനുഗ്രഹിച്ചു. ഒട്ടും വൈകിയില്ല, ചെറായി അതിർത്തിക്ക് തൊട്ടുള്ള പള്ളിപ്പുറത്തെ തുണ്ടിടപ്പറമ്പിൽ വച്ച് ഒരു പന്തിഭോജന പരിപാടി നടത്താൻ അയ്യപ്പനും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും തീരുമാനമെടുത്തു. അങ്ങനെയാണ് തുണ്ടിപ്പറമ്പിൽ ചരിത്രപ്രസിദ്ധമായ മിശ്രഭോജനത്തിന് കളമൊരുങ്ങിയത്. അയ്യപ്പനും ഈഴവരായ ഏതാനും പേരും പുലയരോടൊപ്പം അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. മാനവ സാഹോദര്യത്തിന്റെ ശംഖനാദം അവിടെ ഉറക്കെ മുഴങ്ങി. കീഴാളന്മാരും മനുഷ്യരാണെന്ന് അംഗീകരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് പതിനേഴിനാണ് ഈ സംഭവം നടന്നത്. ഈ അവസരത്തിൽ അയ്യപ്പൻ അവിടെ കൂടിയവരോടായി ജാതിയുടെ അർത്ഥശൂന്യതയെപ്പറ്റി വളരെ ആവേശകരമായ ഒരു പ്രസംഗം നടത്തി. മാത്രമല്ല, മിശ്രഭോജനത്തിൽ പങ്കെടുത്തവരെ കൊണ്ട് ഒരു സത്യപ്രതിജ്ഞയും ചെയ്യിപ്പിച്ചു. അതിങ്ങനെയായിരുന്നു: ജാതി വ്യത്യാസം ശാസ്ത്രവിരുദ്ധവും ദോഷകരവും അനാവശ്യവുമായതുകൊണ്ട് അതിനെ ഇല്ലാതാക്കാൻ നിയമവിരുദ്ധമല്ലാത്ത വിധം കഴിയുന്നതൊക്കെ ചെയ്യാമെന്ന് ഞാൻ പൂർണ്ണ മനസ്സാലെ സമ്മതിച്ച് സത്യം ചെയ്തു കൊള്ളുന്നു. പക്ഷേ ഈ സംഭവം അറിഞ്ഞ് ജാതിക്കോമരങ്ങൾ ഉണ ഉറഞ്ഞുതുള്ളി. കല്ലെറിഞ്ഞും ചീത്ത വിളിച്ചും അവിടെ കൂടിയിരുന്നവരെ ആട്ടിയോടിക്കാൻ പലരും ശ്രമിച്ചു. ചിലർ അയ്യപ്പൻ മാസ്റ്ററെ പുലയനയ്യപ്പൻ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്തു. ഇതേക്കുറിച്ചറിഞ്ഞ ഭഗവാൻ പറഞ്ഞു, അയ്യപ്പന്റെ ആദ്യത്തെ കാൽവെപ്പ് തന്നെ വിജയിച്ചിരിക്കുന്നു. അയാൾക്കിനിയും വളരെ ദൂരം മുന്നോട്ടു പോകാൻ കഴിയും. ഈ അയ്യപ്പനാണ് പിൽക്കാലത്ത് സഹോദരനയ്യപ്പനായും കൊച്ചിയിലെ മന്ത്രി കെ അയ്യപ്പനായും അറിയപ്പെട്ടത്. സ സഹോദര പ്രസ്ഥാനത്തിന്റെ